മണ്ണാർക്കാട് അരിയൂർ ബാങ്കിൽ നടന്നത് കരുവന്നൂർ ബാങ്കിലേതിനും സമാനമായ അഴിമതിയാണെന്നും വേണ്ട വിധത്തിൽ അത് ജനങ്ങളിൽ എത്തിക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. C P M Mannarkkad area സമ്മേളനത്തിൽ പൊതുചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അന്നത്തെ നേതാക്കളിൽ ചിലരും മുസ്ലിം ലീഗ് നേതൃത്വവും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആവാം ഇതിനു കാരണം. സി പി എം നേതൃത്വം നൽകുന്ന മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിന് അരൂർ ബാങ്ക് ഓഹരി നൽകിയതിനുള്ള ഉപകാരസ്മരണയായും ഇതിനു പിന്നിലുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് ഈ മേഖലയിൽ വോട്ട് വിഹിതം കുറഞ്ഞത് ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾ മൂലമാണെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു. നടപടി നേരിട്ട മണ്ണാർക്കാട്ടെ നേതാവ് മൂലം ഉണ്ടായ സാമ്പത്തിക ബാധ്യത തിരിച്ചുപിടിക്കാൻ നടപടി വേണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കാഞ്ഞിരപ്പുഴ ലോക്കൽ സമ്മേളനത്തിൽ നിന്ന് മുൻ ലോക്കൽ സെക്രട്ടറി ലിലീപ് കുമാർ ഉൾപ്പെടെ ഒരു സംഘം ഇറങ്ങിപ്പോയതിനെ ജില്ലാ സെക്രട്ടറി രൂക്ഷമായി വിമർശിച്ചു. പാർട്ടിക്കൊപ്പം നിൽക്കുന്നവരെ ചേർത്ത് നിർത്തും, മറിച്ചുള്ള പ്രവർത്തനം വെച്ചുപൊറുപ്പിക്കില്ല. വിഭാഗീയ പ്രവർത്തനം ഏതു ഭാഗത്തു നിന്നുണ്ടായാലും നടപടിയുണ്ടാകുമെന്നും ജില്ലാ സെക്രട്ടറി ഓർമ്മിപ്പിച്ചു. ശശിക്കെതിരെയുള്ള നടപടിയും ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട നടപടിയും സമ്മേളനം സ്വാഗതം ചെയ്തു. P K Sasi K T D C chairman സ്ഥാനത്ത് തുടരുന്ന കാര്യം തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണെന്നായിരുന്നു അതു സംബന്ധിച്ച് ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.